ശശികല ടീച്ചർ ഉൾപ്പെടെയുള്ള ഹൈന്ദവ വർഗീയവാദികൾക്ക് ഹിന്ദുക്കൾക്ക് വേണ്ടി രക്തം ചിന്തുന്നവർ ഞങ്ങളാണെന്ന് സ്ഥാപിച്ച് ഹൈന്ദവ വികാരം ഉയർത്തിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് വസ്തുതയുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത കള്ളപ്രചാര വേലകൾ അവർ നടത്തുകയാണ്. ഞാൻ ചോദിക്കുന്നത്, അതിനെ അംഗീകരിക്കാൻ congress കൂട്ടുനിൽക്കേണ്ട കാര്യം എന്താ?
അല്ലല്ല, അറിയേണ്ട കാര്യം, അങ്ങയിൽ നിന്ന് അറിയേണ്ട കാര്യം, കുമ്മനത്തിനുള്ള മറുപടി.
ഇപ്പോ നെഹ്റുവിന്റെയൊക്കെ പാരമ്പര്യം പരിശോധിച്ചാൽ ഈ വർഗീയതക്കെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാൾ
ഇതിന്റെ ഭാഗമായി, കേസുകൾ ഉൾപ്പെട്ടതിന്റെ ഭാഗമായി സർക്കാർ തൊഴിൽ നഷ്ടപ്പെട്ടവരുണ്ടോ? ഈ കേസിൽ ഉൾപ്പെട്ടതിന്റെ ഭാഗമായി ഇന്റർവ്യൂവിൽ തള്ളപ്പെട്ടവരുണ്ടോ?
ഒരൊറ്റ ആൾക്ക് പോലും, കുമ്മനത്തെ
ബലിദാനികളുണ്ടോ?
ഞാൻ കുമ്മനത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പറയാണ്, ഒരൊറ്റ കേസ്, ഈ കേസിൽ കേസ് പ്രതിയാണെന്നുള്ള കാരണം കൊണ്ട് ഏതെങ്കിലും നിലക്ക് ജോലി നഷ്ടപ്പെട്ടതായിട്ടുള്ള ഒരു സംഭവവും ഇന്ന് വരെ പബ്ലിക് ഡൊമൈനിൽ വന്നിട്ടേ ഇല്ല. ഉണ്ടെങ്കിൽ അദ്ദേഹം പറയേണ്ടത് പച്ചക്കള്ളം പറയാണെന്ന്. ഹിന്ദുക്കൾക്ക് വേണ്ടി വാദിക്കുന്ന ആളുകൾ ഞങ്ങളാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സത്യവുമായി പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ പറയാണ്. ഇവിടെ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ ഇപ്പോൾ അയ്യപ്പന്മാരെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയും അവിടെ വലിയ വികസന കാര്യങ്ങൾ നടത്തുന്നതിന് വേണ്ടിയും അതിനൊരു പ്രധാനപ്പെട്ട ആരാധന കേന്ദ്രമായിട്ട് വികസിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ യഥാർത്ഥത്തിൽ അയ്യപ്പ ഭക്തരാണ് തങ്ങളെങ്കിൽ അതിന് പിന്തുണക്കുന്ന നിലപാടല്ലേ BJP സ്വീകരിക്കേണ്ടത്? 99% ആളുകൾ ഞങ്ങൾ ഈ പറയുന്ന അയ്യപ്പനിൽ വിശ്വസിക്കുന്ന ആളുകളാണെന്ന് പറഞ്ഞ congress അതിന് പിന്തുണക്കല്ലേ ചെയ്യേണ്ടത്? അപ്പൊ എന്തുകൊണ്ടാണ് ഇത് എതിർക്കുന്നത് എന്നുള്ള കാര്യം അവരല്ലേ പറയേണ്ടത്?
ഒരു കാര്യം കൂടി പ്രകാശൻ മാസ്റ്റർ, 22-ാം തീയതി പന്തളത്ത് ബദൽ സംഗമം നടത്തുകയാണ്, ayyappa sangamam.
അവർക്ക് BJP
അതിനെങ്ങനെയാണ് കാണുന്നത് നിങ്ങൾ?
അതെല്ലാം അത്തരം കാര്യങ്ങളെല്ലാം എത്രയോ കണ്ട് എതിരിട്ട് പരാജയപ്പെടുത്തിയ നാടിന്റെ പേരാ കേരളം. ഇവിടെ ഈ പറയുന്ന പഴയകാല ചരിത്രം പരിശോധിക്കുമ്പോൾ കേരളത്തിലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം ശക്തിപ്പെടുത്തുന്നതിൽ RSS വഹിച്ചിരിക്കുന്ന പങ്ക് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ഒന്നാണ്. അതിനെയെല്ലാം ചെറുത്തുകൊണ്ടും അതിനെയെല്ലാം തന്നെ നല്ലതുപോലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടുമാണ് കേരളം ഈ മതനിരപേക്ഷ മനസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ശരി, എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം.
അതുകൊണ്ട് അത്തരം ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത്തരം വിരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന്.
എന്തായാലും ഈ പറയുന്ന ശബരിമല കർമ്മസമിതിയും അതുപോലെ തന്നെ ഹിന്ദു ഐക്യവേദിയും ഈ ബദൽ സംഗമം എന്ന് പറയുന്നത് ഇന്ന് വാർത്താ സമ്മേളനം നടത്തി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കൃത്യമായി MV Govindan ഇന്നത് സൂചിപ്പിക്കുകയുണ്ടായി. സഖാവ് അജയ് അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ട് MV Govindan പറഞ്ഞ കാര്യങ്ങൾ അച്ചിട്ട പോലെ വരികയാണ്. വിശ്വാസികൾ വിശ്വാസികളുടേതായ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ വർഗീയവാദികൾ വർഗീയവാദികളുടെ രീതിയിൽ മുന്നോട്ടേക്ക് വരും. അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ ബദൽ സംഗമം എന്ന അടുത്ത നീക്കം sanghparivar സംഘടനകളുടെ.